അങ്ങനെ ലാലേട്ടൻ നായകനാകുന്ന Tharun Moorthy സംവിധാനം ചെയ്യുന്ന ലാലേട്ടനും Tharun Moorthy യും ആദ്യമായിട്ട് ഒന്നിക്കുന്നു എന്നുകൊണ്ട് തന്നെ പ്രേക്ഷകർ ഒട്ടനവധി ആരാധകർ അടക്കം എല്ലാവരും അക്ഷമരായി കാത്തിരുന്ന ഒരു ചിത്രമായിരുന്നു Thudarum ചിത്രം. ജനുവരി 30-ാം തീയതി റിലീസ് പ്രഖ്യാപിച്ച ആ ചിത്രം എന്ന് തുടരും, എന്ന് റിലീസ് ചെയ്യും എന്നറിയാതെ ആരാധകരടക്കം ഇപ്പോൾ അക്ഷമരായി വെയിറ്റ് ചെയ്യുകയാണ്. ചിത്രത്തിന്റെ റിലീസ് ജനുവരി 30-ന് പ്രതീക്ഷിച്ചതായിരുന്നു. അവർ അനൗൺസും ചെയ്തിരുന്നു. പിന്നീട് ഒരു അറിയിപ്പും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ചിത്രത്തിന് ചില സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. കൂടാതെ ചിത്രത്തിന്റെ OTT വിതരണാവകാശം ഇതുവരെ വിറ്റുപോയിട്ടില്ല. മലയാള സിനിമ ഇൻഡസ്ട്രിയിൽ ഇപ്പോൾ റീസെന്റ് ആയിട്ട് കണ്ടുവരുന്ന ഒരു പ്രവണതയാണ് OTT വിതരണാവകാശം. OTT നെറ്റ്വർക്കുകൾ ഇതുവരെ മുൻപേ റിലീസിന് മുൻപേ എടുത്തിരുന്ന ചിത്രങ്ങൾ ഇപ്പോൾ പോസ്റ്റ് റിലീസിന് മാത്രമേ OTT വിതരണാവകാശം നെറ്റ്ഫ്ലിക്സ് ആയിക്കോട്ടെ, ആമസോൺ ആയിക്കോട്ടെ, ഹോട്ട്സ്റ്റാർ ആയിക്കോട്ടെ അവർ സ്വന്തമാക്കുന്നുള്ളൂ. തിയേറ്ററിക്കൽ വിജയം കൈവരിച്ച ചിത്രങ്ങളുടെ മാത്രം വിതരണാവകാശം മാത്രമേ അവർ സ്വന്തമാക്കുള്ളൂ. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ കൊല്ലം അടക്കം റിലീസ് ചെയ്ത പല ചിത്രങ്ങളും ഇപ്പോൾ ദിലീപിന്റെ തങ്കമണി, ബാന്ദ്ര, നിവിൻ പോളിയുടെ സാറ്റർഡേ നൈറ്റ്സ്, ഹനീഫ് അദേനി ചിത്രം, ടോവിനോയുടെ നടികർ എന്നീ തുടങ്ങിയ ചിത്രങ്ങൾ തിയേറ്ററുകൾ വമ്പൻ പരാജയമായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരൊറ്റ OTT നെറ്റ്വർക്കുകളും ആ ചിത്രങ്ങളൊന്നും OTT പ്രീമിയറിനായിട്ട് എടുത്തിട്ടുമില്ല. അതുപോലെയാണ് ഇപ്പോൾ മലയാള സിനിമയിൽ സംഭവിക്കുന്നത്. അതിപ്പോൾ ടോപ്പ് റേറ്റഡായ മമ്മൂക്കയോ ലാലേട്ടനോ ആയിക്കോട്ടെ, ഇല്ലെങ്കിൽ ഏറ്റവും താഴെയുള്ള ധ്യാൻ ശ്രീനിവാസനായിക്കോട്ടെ, ഇവരുടെ ഒന്നും ചിത്രങ്ങൾ തിയേറ്ററിക്കൽ വിജയം കൈവരിച്ചിട്ടില്ലെങ്കിൽ ഇപ്പോൾ OTT നെറ്റ്വർക്കുകൾ പ്രീമിയർ ചെയ്യാനായിട്ട് വാങ്ങിക്കുന്നില്ല. ആ ഒരു കാരണം കൊണ്ട് കൂടിയാണ് ഇപ്പോൾ Thudarum റിലീസ് നീട്ടിവെച്ചത് എന്നാണ് നമുക്കിപ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്. ചിത്രത്തിന്റെ OTT വിതരണാവകാശം ഒരു നെറ്റ്വർക്കും ഇതുവരെ എടുത്തിട്ടില്ല. നെറ്റ്വർക്കുകളുമായിട്ട് നിർമ്മാതാക്കൾ ചർച്ച നടത്തിയിട്ടുണ്ട്. പക്ഷേങ്കിൽ OTT കമ്പനികൾ പറയുന്ന പൈസക്ക് നിർമ്മാതാവിനും നിർമ്മാതാവ് പറയുന്ന പൈസക്ക് OTT കമ്പനികൾക്കും കരാർ ഒപ്പിടാനാവാത്ത ഒരു പ്രതിസന്ധി കൂടിയുണ്ട് ഈ മലയാള സിനിമകൾ. ഏറ്റവും വലിയ പ്രതിസന്ധി തന്നെയാണ് മലയാള സിനിമയിൽ. കാരണം ലാലേട്ടനെ പോലത്തെ ഒരു പ്രമുഖ താരത്തിന്റെ ചിത്രത്തിന്റെ OTT പോലും വിറ്റുപോകുന്നില്ല എന്ന് പറയുമ്പോഴുള്ള പ്രതിസന്ധി നിങ്ങൾ ഓർക്കണം. ആ ഒരു കാരണം കൊണ്ട് തന്നെയാണ് ഇപ്പോൾ മലയാള സിനിമയിലെ പ്രമുഖ താരമായ, മലയാള സിനിമയിലെ നമ്പർ 1 താരമായ ലാലേട്ടന്റെ Thudarum ചിത്രം അനന്തമായി നീട്ടിവെച്ചിരിക്കുന്നത്. ഇനി എപ്പോൾ റിലീസാവും എന്നുള്ളത് തുടരും എന്ന് നമ്മുടെ സീരിയലിലൊക്കെ പറയുന്ന പോലെ തുടരും, അടിയിൽ എഴുതി കാണിക്കുന്ന പോലെ തുടരും, എന്ന് തുടരും, എന്ന് റിലീസാവുമെന്ന് ആർക്കും അറിയില്ല.